വന്യജീവി ആക്രമണത്തിൽ നിന്ന് കേരളത്തിന് അടിയന്തരമായി സംരക്ഷണം ലഭിക്കേണ്ടതായ അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ മാർച്ച് അഞ്ചാം തീയതി കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ ഒരാളും കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാളും കൊല്ലപ്പെട്ടു. മാർച്ച് ഏഴ് കരടിയുടെ ആക്രമണത്തിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ഒരു യുവാവിന് സാരമായി പരിക്കേറ്റു. ഇങ്ങനെ നിത്യേന എന്നോണം വന്യജീവികളുടെ ആക്രമണം കേരളക്കരയിൽ പല ഭാഗത്തായി നടക്കുകയാണ്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആനകളുടെ കേരള വനത്തിലെ ബാഹുല്യം നമ്മൾ അവതരിപ്പിച്ചിരുന്നു. വനത്തിൽ വനത്തിൻ്റെ വാഹകശേഷിയേക്കാൾ കൂടുതൽ കേരളീയ വനങ്ങളിലെ കാട്ടുമൃഗങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ സെൻസസ് പ്രകാരം നാലായിരത്തി മുന്നൂറ് ആനകളാണ് കേരളത്തിലെ വനങ്ങളിലുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് ഏഴായിരത്തി നാനൂറ് ആയി ഉയർന്നു. അതേസമയം വനത്തിൻ്റെ വിസ്തൃതി പിന്നെയും കുറയുകയുമാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യ രാജ്യത്തെ വനവിസ്തൃതിയുടെ ഒന്ന് രണ്ട് ശതമാനം മാത്രം വരുന്ന വനമുള്ള കേരളത്തിൽ കാട്ടാനകളുടെ അംഗസംഖ്യയിലെ ഇരുപത് ശതമാനവും ഈ കേരള വനത്തിലാണ് അധിവസിക്കുന്നത് എന്നതാണ് കണക്ക്. കടുവകളുടെ എണ്ണത്തിലുമുണ്ടായി വർധന. പന്ത്രണ്ട് വർഷത്തിനിടെ രാജ്യത്ത് കടുവകളുടെ എണ്ണം ഇരട്ടിയായെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. പ്രതിവർഷം ആറ് ശതമാനമാണ് കടുവകളുടെ വർധന എന്നാണ് കണക്കാക്കുന്നത്. കേരളത്തിലുമുണ്ട് ഈ വർധന. വയനാട് മേഖലയിൽ കടുവകളുടെ എണ്ണത്തിൽ പത്ത് വർഷത്തിനിടെ അമ്പത് ശതമാനം വർധനവുണ്ടായി എന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കടുവ സംരക്ഷണ അതോറിറ്റി വെളിപ്പെടുത്തിയ കണക്ക് പ്രകാരം കടുവകളുടെ എണ്ണം ഇപ്പോൾ നൂറ്റി ഇരുപതാണ്. നേരത്തെ എഴുപത്തിയേഴായിരുന്നു. അങ്ങനെ എല്ലാ മൃഗങ്ങളിലുമുണ്ട് ഈ വർധനവ്.
ഈ വർധനവ് കാട്ടുമൃഗങ്ങളുടെ കാടിറക്കം വർദ്ധിക്കാനും അക്രമം പെരുകാനും കാരണമായി മാറുന്നുണ്ട്. വനത്തിൻ്റെ വാഹകശേഷിയേക്കാൾ എണ്ണം പെരുകുമ്പോൾ കാട്ടുമൃഗങ്ങൾക്ക് വിഹരിക്കാനുള്ള സ്ഥലപരിമിതി മൂലം അതുപോലെ തന്നെ പരസ്പരമുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. അക്രമത്തിൽ പരിക്കേൽക്കുന്ന മൃഗങ്ങൾക്ക് മനുഷ്യരെയും മറ്റു വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കാനുള്ള ത്വര കൂടുതലാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാടിൻ്റെ വാഹകശേഷിക്കനുസൃതമായി കാട്ടുമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക തന്നെയാണ് ഇതിന് പരിഹാരമായി നമുക്ക് ചെയ്യാനാവൂ. എണ്ണ കൂടുതലുള്ള മേഖലകളിൽ നിന്ന് കുറവുള്ള മേഖലകളിലേക്ക് മൃഗങ്ങളെ മാറ്റാനുള്ള സംവിധാനമുണ്ടാക്കണം. അക്രമകാരികളായ പ്രശ്നമുണ്ടാക്കുന്ന ആനകളെയും അതുപോലുള്ള മൃഗങ്ങളെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം നിയമത്തിൽ ഭേദഗതി വരുത്തി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. വനപരിസരങ്ങളിൽ താമസിക്കുന്നവർക്ക് കാട്ടുമൃഗങ്ങളെ കൊല്ലുന്നതിൽ പരിശീലനം നൽകി നാട്ടിലിറങ്ങി പരാക്രമം കാണിക്കുന്ന മൃഗങ്ങളെ കൊല്ലാൻ അവർക്ക് അനുവാദം നൽകുന്ന നൽകേണ്ടതാണ്. ചില കർഷക സംഘടനകൾ നേരത്തെ തന്നെ ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മൃഗങ്ങളെ കൊല്ലുന്ന കാര്യം പറയുമ്പോൾ മൃഗസ്നേഹികളും സംഘടനകളും രൂക്ഷമായ എതിർപ്പുമായി രംഗത്ത് വരികയാണ്. മൃഗസ്നേഹം ഒക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെ യാതൊരു പോറലും ഏൽക്കാതെ സംരക്ഷിക്കണമെന്ന വാദം അംഗീകരിക്കാനാവില്ല. അത് കാട്ടുനീതിയാണ്, മനുഷ്യത്വത്തിനെതിരുമാണ്. മനുഷ്യനോ മൃഗമോ എന്ന ചോദ്യമുയരുമ്പോൾ മനുഷ്യന് തന്നെയാണ് മൃഗത്തേക്കാൾ പരിഗണന നൽകേണ്ടത് എന്ന് മൃഗസ്നേഹികൾക്കും തിരിച്ചറിവുണ്ടാവുമല്ലോ. കൃഷിനാശമാണ് മലയോര നിവാസികൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. ദിവസങ്ങളോളം, ആഴ്ചകളോളം അല്ലെങ്കിൽ മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് വായ്പകൾ സംഘ സംഘടിപ്പിച്ചുമൊക്കെയാണ് കർഷകർ കൃഷി ഇറക്കുന്നത്. വിളവെടുപ്പിനടുക്കുമ്പോൾ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ഈ കൃഷികൾ പലപ്പോഴും നശിപ്പിക്കുക എന്നത് ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് ഇതുമൂലം വന്നു ചേരുന്നത്.
ലക്ഷങ്ങളുടെ നഷ്ടം മാത്രമല്ല, അധ്വാനം മുഴുവനും നഷ്ടമാവുന്നു. ജീവിക്കാനുള്ള വിഭവങ്ങൾ ഇല്ലാതെയാക്കുന്നു. കാട്ടുപന്നികളാണ് കൂടുതലായും കൃഷി നശിപ്പിക്കുന്നതിൽ മുന്നിൽ. വൻതോതിൽ പെറ്റുപെരുകുന്ന ജീവിയാണ് കാട്ടുപന്നികൾ എന്നിരിക്കെ അവയുടെ എണ്ണം വർദ്ധിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ വരെ കൂട്ടമായി എത്തി കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ സഞ്ചാര വഴിയിൽ കാണപ്പെടുന്ന മനുഷ്യരെയും അവ ആക്രമിച്ചു കൊല്ലുകയും ചെയ്യുന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നതും മാരകമായി പരിക്കേൽക്കുന്നതും പതിവ് വാർത്തയായിട്ടുണ്ട് ഇന്ന് പത്രമാധ്യമങ്ങളിൽ. ഇവയെ ക്ഷുദ്രജീവിയായി വ്യാഖ്യാനിച്ച് പ്രഖ്യാപിച്ച് കൊല്ലാൻ അനുമതി നൽകാൻ ഈ പ്രശ്നം വലിയൊരളവോളം പരിഹരിക്കാൻ അതേ പോംവഴിയുള്ളൂ. വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഷെഡ്യൂൾ മുന്നിൽപ്പെടുന്ന ജീവിയാണ് കാട്ടുപന്നി. ഇവയെ ഷെഡ്യൂൾ അഞ്ചിൽ പെടുത്തി നിയമപരമായി കൊല്ലാനുള്ള സംവിധാനമുണ്ടാകണം. നിയമസഭ അംഗീകരിച്ച പ്രമേയത്തിലെ ആവശ്യങ്ങളോട് കേന്ദ്രം അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. അങ്ങനെ ഒരവസ്ഥ ഉണ്ടായില്ലെങ്കിൽ മലയോര നിവാസികളുടെ, മലയോരങ്ങളിൽ കൃഷി ഇറക്കുന്നവരുടെയും ഒക്കെ ജീവിതം നരകതുല്യമായി മാറും എന്നതിൽ അഭിപ്രായ തെറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ക്ഷുദ്രജീവികളെ, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ജീവികളെ കൊല്ലാനുള്ള നിയമനിർമ്മാണം വ്യവസ്ഥ മനുഷ്യന് വേണ്ടി നിർമ്മിക്കപ്പെടണം. അത് മാത്രമേ പരിഹാരമുള്ളൂ ഈ പ്രശ്നത്തിന് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.